Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും അടിപൊളിയായിട്ടുള്ള കുറച്ച് ടിപ്സാണ് കേട്ടോ. നമ്മുടെ എലികളെ തുരത്താൻ നമുക്ക് പടക്കം വെച്ചിട്ടൊരു ഐഡിയ ചെയ്താലോ. അപ്പോൾ എല്ലാ വീട്ടിലും എന്തായാലും ഓലപ്പടക്കം കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഓലപ്പടക്കം നമ്മളിപ്പോൾ പൊട്ടിച്ചിട്ട് ചീറ്റി കത്താതെ കിടക്കുന്നതാണെങ്കിലും എടുത്താൽ മതി കേട്ടോ. ഇതിൻ്റെ അകത്ത് മരുന്നുണ്ടായാൽ മതി. അപ്പോൾ ഞാൻ ദേ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണ് തീർച്ചയായിട്ടും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്ത് കണ്ടേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യണം. അതേപോലെ കുറേ ടിപ്സുകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ടിപ്പുകളാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ പാത്രത്തിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടിയായിട്ട് ഇടുന്നു. ഒരല്പം മതി, ഒത്തിരി ക്വാണ്ടിറ്റിയിലൊന്നും വേണ്ടേ. അപ്പോൾ കുറച്ച് ഗോതമ്പ് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഗോതമ്പ് പൊടി ഉണ്ട്, ഗോതമ്പ് പൊടി തന്നെ എടുക്കുക. ഇനി ഗോതമ്പ് പൊടി ഇല്ലെങ്കിൽ നിങ്ങൾ മൈദ എടുത്താലും മതിയേ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചേർക്കേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ ഓലപ്പടക്കമാണ്. അപ്പോൾ ഈ പടക്കത്തിൻ്റെ അകത്തിരിക്കുന്ന ഓലയൊക്കെ മാറ്റണം, നമ്മൾക്ക് അകത്തിരിക്കുന്ന മരുന്നാണ് വേണ്ടത്. അപ്പോൾ ഇതിനെ കംപ്ലീറ്റ് നമുക്കിങ്ങനെ പൊളിച്ചെടുക്കാം. കയ്യിൽ പറ്റിയെന്ന് വെച്ച് ജസ്റ്റ് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് കയ്യിൽ പറ്റുന്നതിനൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കവറോ ഗ്ലൗസോ ഒക്കെ ഇടുക. ഇട്ടതിന് ശേഷം മാത്രം ചെയ്താൽ മതിയേ. അപ്പോൾ ഇത് നമുക്ക് ഫുള്ളായിട്ട് പൊളിച്ചെടുക്കാം. പൊളിച്ചെടുത്തിട്ട് ഇതിൻ്റെ അകത്തെ ഈ മരുന്ന് മാത്രം നമുക്ക് മതി കേട്ടോ. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് എടുത്ത് നമുക്കിത് ഇങ്ങനെ അഴിച്ചഴിച്ചഴിച്ചെടുക്കുവാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടാണല്ലേ ഇവർ ചെയ്ത് വെച്ചിരിക്കുന്നത്. നല്ലൊരു എന്താണോ ഇത്. പിന്നെ നമ്മളിവിടെ അടുത്ത് നല്ലൊരു സ്ഥലത്തുനിന്ന് വാങ്ങിച്ചാണ് കേട്ടോ. നല്ല സൗണ്ടൊക്കെ ഉണ്ട്, നല്ല ഹെവി ആയിട്ടുള്ള സാധനമാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിതിനകത്തോട്ട് ഈ മരുന്ന് കംപ്ലീറ്റ് അഴിച്ചിട്ട് ഒന്ന് കുടഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ ദേ ഇത് കണ്ടോ, ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ തിരി നമുക്ക് വേണ്ട കേട്ടോ, തിരിയുടെ ആവശ്യമില്ല. അകത്തിരിക്കണ മരുന്ന് മാത്രം മതി. അപ്പോൾ ദേ ഇത് താഴെ പോരുത്. അങ്ങനെ ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട്. ബാലൻസ് ഉള്ളതുണ്ടെങ്കിൽ അതിനകത്തോട്ട് തന്നെ ഇട്ടേക്കട്ടോ. ഒരെണ്ണത്തിൻ്റെ കംപ്ലീറ്റ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് പോകുന്നു ഇങ്ങനെ എടുക്കുമ്പോഴേ. താഴേക്ക് വീണ്ടുണ്ട് കുറച്ച്, അത് സാരമില്ല. നമുക്കിനി എന്ത് ചെയ്യാം, ഇതിനെ നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ ഈ ഓലയൊന്നും നമുക്കിനി ആവശ്യമില്ല കേട്ടോ, അതൊക്കെ മാറ്റി ഇത് നമ്മുടെ ഗോതമ്പ് പൊടിയും ഓലപ്പടക്കത്തിൻ്റെ അകത്തെ മരുന്നും ഒക്കെ കൂടി നമ്മൾ നന്നായിട്ട് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു കാര്യം കൂടി ചെയ്യാനുണ്ട് കേട്ടോ. അത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുവാണേ. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇത് നമ്മുടെ വീട്ടിലുള്ള കംപ്ലീറ്റ് എലിയെ തുരത്താൻ വേണ്ടിയിട്ടാണ്. അടുത്തായിട്ട് കുറച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഈ ശർക്കരയെ നമുക്കൊന്ന് ജസ്റ്റ് ഇങ്ങനെ ചീവി ഇത്തിരി ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇനി ഇതിനെ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ സാധനം കഴിക്കുവാണെങ്കിൽ എലിയൊക്കെ ആ സ്പോട്ടിൽ ചത്ത് വീഴും, നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇതേപോലെ ചെയ്ത് നോക്കണേ. ഇത് ചെയ്ത് വയ്ക്കുവാണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങളുടെ വീട്ടിലെ എലി എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല. അപ്പോൾ പടക്കമൊന്നും നിങ്ങൾ ഒന്ന് രണ്ടെണ്ണം കളയാതെ മാറ്റി വെച്ചാൽ മതി കേട്ടോ. നമുക്കിത് യൂസ്ഫുള്ളാക്കി എടുക്കാൻ പറ്റും. ഇതേപോലെ മതി, വെള്ളമൊന്നും ഒഴിച്ച് നിങ്ങൾ കുഴയ്ക്കുകയോ ഒന്നും ചെയ്യേണ്ട. ഇതേപോലെ തന്നെ വെച്ച് കൊടുത്താൽ മാത്രം മതി. ഇല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന ഏതെങ്കിലും ഫുഡിൻ്റെ സൈഡിലോട്ടൊന്ന് വെതറി കൊടുത്താലും മതി കേട്ടോ. എലിക്ക് വേസ്റ്റായിട്ടുള്ള ഫുഡിൻ്റെ അവിടെ സൈഡിലൊക്കെ വെതറി കൊടുത്താലും മതി. ഇത് എലി കഴിക്കൂ, എലികൾ ചത്തു പോവും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതുപോലെ എവിടെയാണെന്ന് വെച്ച് വെച്ച് കൊടുത്താൽ മതി. നമുക്ക് രണ്ടാമത്തെ ടിപ്പിലേക്ക് പോകാം. രണ്ടാമത്തെ ടിപ്പ് നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നതാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചോറാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ചോറ് ഏത് റൈസ് എടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ചോറ് വെന്ത ചോറായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊരു പാത്രത്തിലിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഡെറ്റോളാണ്. ഡെറ്റോൾ നമുക്കൊരല്പം ഒഴിച്ചു കൊടുക്കാം. അപ്പം നിങ്ങൾ ഇപ്പോൾ പഴയ ചോറായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള റൈസ് വേണമെന്നൊരു നിർബന്ധമില്ല. അപ്പോൾ കുറച്ച് ഡെറ്റോൾ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ ഈ സംഭവം നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. നമ്മുടെ എലി മാത്രമല്ല, വേറെ പ്രാണികളോ പാറ്റകളോ പല്ലികളോ ഒക്കെ ചത്തു പോകും കേട്ടോ. നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്സ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്ന ഫെവിക്കോളാണ് കേട്ടോ. ഫെവിക്കോളിനെ ഒരല്പം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആ ഫെവിക്കോളും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഫെവിക്കോൾ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇത് മൂന്നും കൂടിയുള്ളൊരു കോംബോ അടിപൊളിയാണ്. കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള എലികളെയൊക്കെ ചത്തുപോകും. ഇനി എലിയുടെ ശല്യമൊന്നും നിങ്ങൾ പറയത്തേ ഇല്ല കേട്ടോ. തീർച്ചയായിട്ടും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മാത്രം മതി. ഇനി നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കണം. ആ ഡെറ്റോളും ചോറും ഫെവിക്കോളൊക്കെ കൂടി നല്ല രീതിയിൽ ഒരു മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നന്നായിട്ട് ഇളക്കി കൊടുക്കാൻ പറഞ്ഞത്. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല രീതി ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതെവിടെയാണോ നമുക്ക് എലിശല്യം കൂടുതലായിട്ട് കാണപ്പെടുന്നത് ആ ഭാഗങ്ങളിലൊക്കെ വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എലികൾ ഇത് കഴിക്കും, എലികൾ ചത്തുപോവുകയും ചെയ്യും തന്നെ. കണ്ടോ, നല്ലൊരു ടിപ്സാണ്. അപ്പോൾ ഇത് ഭയങ്കര 100% റിസൾട്ട് കിട്ടിയൊരു സംഭവമാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന രണ്ട് ടിപ്പുകളും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്നും പറയണം കേട്ടോ. നമുക്കിനി മൂന്നാമത്തെ ടിപ്പിലേക്ക് പോകാം. മൂന്നാമത്തെ ടിപ്പും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. എലികൾ തുരത്തുന്ന അടിപൊളി ടിപ്പാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരുന്നത് കുറച്ച് റാഗിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ റാഗിപ്പൊടി തന്നെ മസ്റ്റായിട്ട് എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. റാഗിപ്പൊടി കുറച്ച് ഇതിനകത്തിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒന്ന് രണ്ട് ഐറ്റംസ് ചേർക്കാനുണ്ട് കേട്ടോ. ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. നല്ല ടിപ്സാണ് ഇത്. നമുക്ക് ഭയങ്കരമായി യൂസ്ഫുൾ ആവുന്നൊരു ടിപ്പ് തന്നെയാണ്. അപ്പോൾ റാഗിപ്പൊടി കിട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ വീട്ടിലുണ്ടെങ്കിലോ ഒരല്പം ഉണ്ടെങ്കിലോ ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഒരു സ്പൂണോളം റാഗിപ്പൊടി മാത്രം എടുത്താൽ മതി കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കാൻ പോകുന്നത് സാമ്പാർ പൊടിയാണ് കേട്ടോ. ഇത് പൊട്ടിച്ച് വെച്ചിരുന്ന സാമ്പാർ പൊടി മോശമായതാണ്. അപ്പോൾ സാമ്പാർ പൊടിയോ എന്തെങ്കിലും മസാലപ്പൊടിയോ എന്തെങ്കിലും നിങ്ങൾ എടുത്താൽ മതി കേട്ടോ. ഇന്നത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. എലിയെ അട്രാക്റ്റ് ചെയ്യുന്നൊരു സ്മെല്ലുള്ള എന്തെങ്കിലും മതി. അപ്പോൾ ഒന്നെങ്കിൽ സാമ്പാർ പൊടി എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും മസാലപ്പൊടി എടുക്കുക. ഇനി അതൊന്നും അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് ബിസ്ക്കറ്റിൻ്റെ പൗഡർ എടുത്താലും മതി കേട്ടോ. അപ്പോൾ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതെടുക്കുക. അപ്പോൾ അതെടുത്തതിന് ശേഷം ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്തേക്ക് ഒരു ഐറ്റം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് കുഴച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് മിക്സ് ആക്കാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒന്ന് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അല്പ അല്പമായിട്ട് നിങ്ങൾ വെള്ളം ഒഴിച്ചിട്ട് വേണം ഒഴിക്കാൻ, ഒന്ന് കുഴയ്ക്കാൻ വേണ്ടിയിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൂടുതൽ വെള്ളം ഒഴിച്ച് ലൂസിയാക്കി പോകാൻ പാടില്ല കേട്ടോ. പിന്നെ റാഗി ആയതുകൊണ്ട് ഒത്തിരി ലൂസാണെങ്കിലും ടൈറ്റായിട്ട് വരും. അപ്പോൾ നിങ്ങളൊരു പരുവത്തിലെടുത്ത് വെച്ചാൽ ഇത് ടൈറ്റായിട്ട് കിട്ടേണ്ട ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നോക്കിയും കണ്ടും വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സാമ്പാർ പൊടിയും റാഗിപ്പൊടിയും കൂടി നല്ല രീതിയിൽ മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കൊരു മൂന്നാമത്തെ ഒരു ഐറ്റം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള എലിക്കുള്ള ഫുഡ് റെഡിയായിരിക്കണം. ഇത് കഴിക്കുന്ന എലികളൊക്കെ അടേ പടേ ചടേ പടേ എന്നൊക്കെ പറഞ്ഞ് ചത്ത് വീഴുന്ന കാണാം കേട്ടോ. അടുത്തായിട്ട് പെയിൻ ഓയിൽമെൻ്റ് ആണ്. എൻ്റെത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞത്. ഞാൻ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഒരു സാധനവും കളയാറില്ല കേട്ടോ. ഞാൻ എലിയെ പല്ലിയെ പാറ്റയെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇവിടെ വെച്ചേക്കും. ഏട്ടൻ എന്നെ വഴക്ക് പറയാറുണ്ട് എപ്പോഴെപ്പോഴും, എന്തിനാ ഇതൊക്കെ ഇവിടെ വെച്ചേക്കണേന്ന് ചോദിക്കും. പക്ഷെ ഞാൻ പറയും, എൻ്റെ എലി എൻ്റെ പാറ്റ എൻ്റെ ലൈഫല്ലേ എൻ്റെ യൂട്യൂബ്. അപ്പോൾ അതുകൊണ്ട് ഞാനിതൊന്നും കളയൂല കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നേരെ നമുക്ക് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. പിന്നെ നിങ്ങൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും അത് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു സംഭവത്തെ നമുക്ക് എവിടെയാണോ കൂടുതലായിട്ട് എലിയുടെ ശല്യം കാണപ്പെടുന്നത് ആ ഭാഗങ്ങളിലൊക്കെ അപ്പോൾ നന്നായിട്ട് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്താൽ ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടുന്നൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്തിരിക്കുന്ന 3 ടിപ്സുകളാണ് കേട്ടോ. ഓലപ്പടക്കം വെച്ചിട്ടും പെയിൻ ഓയിൽമെൻറ്റ് വെച്ചിട്ടും ഡെറ്റോളൊക്കെ വെച്ചിട്ടും റൈസ് വെച്ചിട്ടൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇതെല്ലാവർക്കും എന്തെങ്കിലും ഉപകാരപ്പെടുന്ന ടിപ്സുകളാണ് നമ്മളിന്ന് ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനായാലും റിലേറ്റീവ്സിനൊക്കെ ആയാലും വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ നിങ്ങൾ കണ്ട് നിങ്ങൾ കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും വേണം. ഇതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് കുറച്ച് കൂടുതൽ സന്തോഷം ഉണ്ടാവുന്നത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ കുറച്ച് പേരുണ്ട് കേട്ടോ. എന്താ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തേ? എൻ്റെ വീഡിയോസ് ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ? അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബും കൂടി ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കൂടുതൽ ടിപ്സുകളായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ, ടേക്ക് കെയർ.